നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് alathur. എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ tn sarasu കൂടി എത്തുന്നതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് വേദിയൊരുങ്ങുന്നത്. സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസും സംസ്ഥാന മന്ത്രിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ രാധാകൃഷ്ണനും പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് എൻ ഡി എയുടെ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ മണ്ഡലത്തിൽ അവതരിപ്പിക്കുന്നത്. അധികമാർക്കും സുപരിചിത അല്ലെങ്കിലും കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് പോയാൽ വ്യക്തമായി ഓർത്തെടുക്കാൻ സാധിക്കും ഡോക്ടർ tn sarasu ആരാണെന്ന്. കാരണം സ്വന്തം വീട് പോലെ കോളേജിനെയും മക്കളെ പോലെ വിദ്യാർത്ഥികളെയും സ്നേഹിച്ച ഒരു അധ്യാപികയായിരുന്നു tn sarasu. വിക്ടോറിയയ്ക്ക് വേണ്ടി ചെയ്യാനാവുന്നതെല്ലാം ചെയ്തിട്ടും ഒടുവിൽ എസ് എഫ് ഐ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ശവക്കല്ലറയൊരുക്കി യാത്രയാക്കിയ മുൻ പ്രിൻസിപ്പളാണ് ഡോക്ടർ tn sarasu. ഇരുപത്തിയാറ് വർഷത്തെ അധ്യാപന ജീവിതത്തിനിടയിൽ വിദ്യാർത്ഥികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയായിരുന്നു സരസു ടീച്ചർ ഓരോ ദിവസവും മാറ്റിവെച്ചത്. എന്നാൽ പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പളായിരുന്ന സരസുവിന്റെ യാത്രയയപ്പ് ദിവസം എസ് എഫ് ഐ പ്രതീകാത്മക ശവക്കല്ലറ ഒരുക്കി റീത്തായിരുന്നു വെച്ചത്. സംഭവ ദിവസം രാവിലെ ഭർത്താവുമൊത്ത് കാറിൽ കോളേജിലെത്തുമ്പോൾ ഗേറ്റിന് സമീപം ശവക്കല്ലറയും റീത്തുമാണ് കണ്ടത്. തനിക്ക് വേണ്ടി തീർത്ത കല്ലറ കണ്ട് തകർന്ന് ഓഫീസിൽ കയറിയ ടീച്ചർ പോലീസിൽ വിവരം അറിയിച്ചെങ്കിലും അവരെത്തുമ്പോഴേക്കും അത് നശിപ്പിച്ചിരുന്നു. ടീച്ചറുടെ ചെറുപ്പവും വാർദ്ധക്യവുമെല്ലാം വിക്ടോറിയയ്ക്ക് വേണ്ടിയായിരുന്നു ചിലവഴിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കേസിൽ വിധി വന്നു. പതിനഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കേസുണ്ടായിരുന്നു. എല്ലാവരെയും കോടതി വെറുതെ വിട്ടു. പ്രിൻസിപ്പലിനോടും ആശയപരമായി വിയോജിപ്പുണ്ടെന്നും എന്നാൽ കുഴിമാടം തീർത്തത് എസ് എഫ് ഐ അല്ലെന്നുമാണ് എസ് എഫ് ഐ വാദിച്ചത്. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും ആരാണ് കുഴിമാടം നിർമ്മിച്ചതെന്ന് പുറത്ത് കൊണ്ടുവരണമെന്നും എസ് എഫ് ഐ പിന്നീട് പ്രതികരിക്കുകയുണ്ടായി. നിരവധി എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ചെയ്ത പ്രവൃത്തികൾക്കെല്ലാം അവസാനം ലഭിച്ചത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ശവക്കൂനിയായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് ടീച്ചറുടെ പ്രതികരണവും ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിനായിരുന്നു ഡോക്ടർ tn sarasu കോളേജിൽ നിന്ന് വിരമിച്ചത്. അധ്യാപകരോട് വിദ്യാർത്ഥികളോട് പെരുമാറേണ്ട രീതി പോലും മറന്നാണ് എസ് എഫ് ഐ അന്ന് ടീച്ചറോട് പ്രതികരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് doctor T N Sarasu B J പിയിൽ അംഗത്വം സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് tn sarasu. Sarasu Ajay Kumar എന്ന പേരിലാണ് ഇവർ ഫേസ്ബുക്കിലുള്ളത്. കഴിഞ്ഞ ദിവസം ആർ എൽ വി രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിവാദത്തിലും പ്രതികരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ സംഭവത്തിൽ tn sarasu ഇപ്പോഴും പ്രതികരണം നടത്തുന്നത് കാണാം. ഫേസ്ബുക്കിൽ കഴിഞ്ഞ മാർച്ച് മൂന്നിന് അവരിട്ട പോസ്റ്റിലെ ചില വരികൾ ഇങ്ങനെ: രണ്ടായിരത്തി പതിനാറിൽ ഞാൻ പറഞ്ഞിരുന്നു എച്ച് എ പൈ എല്ലാ തരത്തിലും സഹായിക്കുന്നത് ഒരു പ്രത്യേകതരം അധ്യാപക സംഘടനയാണെന്ന്. ഇതൊരു പരസ്പര സഹകരണ സംഘമാണ്. ബി ജെ പിയോട് സരസുവിന് ചായ്വുണ്ടെന്ന് രണ്ടായിരത്തി പതിനാറിൽ തന്നെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. അന്ന് അവരതിനെ എതിർക്കുകയാണ് ചെയ്തത്. തന്നെ കാണാൻ കേന്ദ്രമന്ത്രി രാജീവ് പ്രതാപ് റൂഡി വന്നിരുന്നു. എന്നല്ലാതെ താൻ ബി ജെ പിയുമായി ബന്ധമുള്ള ആളല്ലെന്ന് അവർ രണ്ടായിരത്തി പതിനെട്ടിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എം എ ബേബി തന്നെ ബി ജെ പിക്കാരി എന്ന് വിശേഷിപ്പിച്ചതിനെ tn sarasu വിമർശിക്കുകയുണ്ടായി. ഞങ്ങൾ കുടുംബമായിട്ട് സി പി എമ്മുകാരാണ്. എൻ്റെ ഭർത്താവ് അജയ് കുമാർ സി പി എമ്മിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നയാളാണ് അന്ന് സരസു പറഞ്ഞു. എന്നാൽ ഇന്ന് ബി ജെ പി അനുഭാവിയാണെന്ന നിലപാടിൽ എസ് എഫ് ഐ ഉറച്ചു നിന്നു. വിക്ടോറിയ കോളേജിൽ T N Sarasu S F I നിരന്തരമായി പ്രശ്നങ്ങളായിരുന്നെന്ന് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.